ആക്ഷേപിച്ചില്ലാതാക്കും. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ശ്രീകുമാരൻ തമ്പി അദ്ദേഹം Kerala Hindus of North America എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലുള്ള കേരള മലയ ഹിന്ദുക്കളുടെ ഒരു സംഘടനയുണ്ട്. അവർ തിരുവനന്തപുരത്ത് ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ശ്രീകുമാരൻ തമ്പിയെ വിളിച്ചു. ശ്രീകുമാരൻ തമ്പി സാർ സമ്മതിച്ചു. അപ്പൊ മുഴുവൻ ആൾക്കാരും അതിനെതിരായിട്ട് വലിയ ചന്ദ്രഹാസവും അട്ടഹാസവും ഒക്കെ ഇളക്കി തുടങ്ങി. ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് ഞാൻ എന്ത് പറയുന്നു, ഞാൻ അവർ പറയുന്നത് മുഴുവൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ, ഇതൊന്നും നോക്കാതെ ഞാൻ ആ പരിപാടിയിൽ തന്നെ പോകാൻ പാടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ശ്രീമതി പ്രീതി നടേശൻ ആർ എസ് എസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ പറഞ്ഞു, ഞാൻ ഈ പരിപാടിക്ക് വരാൻ തീരുമാനിച്ചപ്പോ ഈ പരിപാടിയിൽ പോകരുത് എന്ന് പറഞ്ഞു. ഇതല്ലേ വാസ്തവത്തിൽ ഇങ്ങനെയൊരു സമീപനം എടുക്കുന്നതല്ലേ ഒരു തരത്തിൽ അസഹിഷ്ണുത. ഭാരതീയ ദർശനങ്ങളിൽ വിയോജിക്കാനുള്ള അവകാശം, വാദവും പ്രതിവാദവും ഒക്കെ ഭാരതീയ ചിന്താരീതിയുടെയും ഭാരതീയ ജീവിത രീതിയുടെയും ഭാഗമായിരുന്നു. അതിൽ നിന്ന് മാറി വിയോജിക്കുന്നതിനെ മുഴുവൻ ഇല്ലാതാക്കുകയും വിയോജിക്കുന്നവരുമായിട്ട് അസഹിഷ്ണുത പുലർത്തുകയും ചെയ്യുന്ന സമീപനം, ആ സമീപനം കേരളത്തിൽ വളർന്നു വരുമ്പോൾ അതിന് ഉത്തരവാദി ആരാണ്, അതിന് കാരണക്കാരാരാണ്, ആ ചിന്താരീതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനം. അങ്ങനെ ഭാരതീയതയെപ്പറ്റി പറയുന്നവരെ മുഴുവൻ തന്നെ ശത്രുപക്ഷത്ത് നിർത്തി വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം. ആ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, പോളണ്ടിനെ പറ്റിയിട്ടൊരു അക്ഷരം പറയരുത്. അതുപോലെയാണ് ഭാരതീയ സംസ്കാരത്തെ പറ്റിയും സനാതന സംസ്കാരത്തെ പറ്റിയും ഒരക്ഷരം പറയരുത് എന്നുള്ള ഒരു എന്താ എഴുതപ്പെടാത്ത ഒരു ആഖ്യാനം അല്ലെങ്കിൽ എഴുതപ്പെടാത്ത ഒരു നിയമം, ആ നിയമം കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ കേരളത്തിലാണ് വേദം പഠിച്ച്, കാരണം വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മാടമ്പും അഴീക്കോടും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടത്. അത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെങ്കിലും ഭാരതീയമായിട്ടുള്ള ഈ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനും സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നമ്മുടെ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾക്ക് കഴിയാതെ പോയി. അവരതിന് ശ്രമിച്ചില്ല.
അതിനെയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇന്ന് ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം യോഗയും ആയുർവേദവും ഒക്കെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസവും നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സൂചിപ്പിച്ചത് കേരളത്തിന്റെ ആയുർവേദത്തെക്കുറിച്ചാണ്. അങ്ങനെ ഭാരതീയമായിട്ടുള്ള ദർശനങ്ങൾ, ആ ദർശനങ്ങളെ, ചിന്തകളെ, ഭാരതത്തിന്റെ പാരമ്പര്യത്തെ, ആ പാരമ്പര്യത്തെ വീണ്ടും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ഇന്ത്യയുടെ ഭരണാധികാരികൾ മടിച്ചു നിന്ന ഒരു സമീപനം, ആ സമീപനം നരേന്ദ്രമോദി യാതൊരു സംശയവുമില്ലാതെ അദ്ദേഹം അനുവർത്തിക്കുന്നു, പാലിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, അദ്ദേഹം ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു എന്ന് പറയുന്നതാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള അസഹിഷ്ണുത നമ്മുടെ രാജ്യത്ത് പലരിലും ഉണ്ടാക്കുന്നതിനുള്ള കാരണം. ഗാന്ധിജി സനാതന ഹിന്ദുവായിരുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശങ്കരന്റെ മതമാണ് എന്റെയും മതം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അത് അസഹിഷ്ണുതയുടെ അല്ലെങ്കിൽ അസഹിഷ്ണുത സൃഷ്ടിക്കുന്ന, അംഗീകരിക്കാൻ മടി കാണിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു.